നമസ്കാരം, V M T V എക്സ്ക്ലൂസീവിലേക്ക് സ്വാഗതം. ട്രാഫിക് അപകടങ്ങളെപ്പറ്റി ഗൗരവത്തിൽ ആലോചിച്ചു തുടങ്ങാൻ അതിനു മുമ്പ് അപകടം നടക്കുകയും ആളുകൾ മരിക്കുകയും ചെയ്തിരിക്കണമെന്നതാണ് നമ്മുടെ നാട്ടിലെ അവസ്ഥ. ഇത് ട്രാഫിക് പോലീസിനും സർക്കാരിനും മാത്രമല്ല, വണ്ടി ഓടിക്കുന്നവർക്കും പൊതുജനങ്ങൾക്കും ബാധകമാണ് എന്നും കൂട്ടിച്ചേർക്കണം. പാലക്കാട് പനയമ്പാടം വളവിൽ സ്കൂൾ വിട്ട് വരികയായിരുന്ന നാല് വിദ്യാർത്ഥിനികൾ ലോറിക്കടിയിൽപ്പെട്ട് തൽക്ഷണം മരിച്ചിട്ട് ദിവസം നാലായി. അതിനുശേഷവും അപകടങ്ങളുടെ വാർത്തകൾക്ക് കുറവില്ല. തിരുവനന്തപുരം പോത്തങ്കോട്ട് സ്കൂൾ കുട്ടികളെ കൊണ്ടുവന്ന ഓട്ടോറിക്ഷ വൈദ്യുതി തൂണിലിടിച്ചു. പൊന്നാനിയിൽ നിയന്ത്രണം വിട്ട കാറടിച്ചു. മൂവാറ്റുപുഴയിൽ ട്രാവലറും ബൈക്കും കൂട്ടിയിടിച്ച് യുവാവ് മരിച്ചു. ഇന്നലെ കോന്നിയിൽ നവദമ്പതികളും അവരുടെ പിതാക്കളും സഞ്ചരിച്ച കാർ ബസ്സിലേക്ക് ഇടിച്ചു കയറി നാലുപേരും മരിച്ചു. ഇതിൽ പലതും ഒഴിവാക്കാമായിരുന്ന അപകടങ്ങളാണ്. റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഓരോ കേസിലും സംഭവശേഷം ജനങ്ങളും അധികാരികളും പരിതപിക്കുകയും പരിഹാരത്തെപ്പറ്റി ആലോചിച്ചു തുടങ്ങുകയും തൽക്കാലത്തേക്ക് ചില നടപടികളെടുത്തു എന്ന് വരുത്തി അടുത്ത ദുരന്തം വരെ നിഷ്ക്രിയരായിരിക്കുകയും ചെയ്യുന്നു. ചുരുക്കത്തിൽ നടന്നു കഴിഞ്ഞ അത്യാഹിതങ്ങളുടെ പോസ്റ്റ്മോർട്ടം നടപടികളിലേക്കല്ലാതെ നടക്കാനിരിക്കുന്നവ തടയാനുള്ള കാര്യങ്ങളിലേക്ക് പോകാൻ നമുക്കാവുന്നില്ല. വല്ലതും ചെയ്യുന്നുവെങ്കിൽ തന്നെ അത് കാലാകാലം പരിശോധിച്ച് ഫലപ്രാപ്തി ഉറപ്പുവരുത്താനുമാവുന്നില്ല. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപ മുടക്കി റോഡ് ക്യാമറകൾ സ്ഥാപിച്ചിട്ട് ശരിയായി പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് പോലും ഉറപ്പുവരുത്താനായില്ല. ക്യാമറകൾ കൊണ്ട് അപകടങ്ങളിൽ കാര്യമായ കുറവുണ്ടായില്ല എന്നാണ് കണക്കുകൾ പറയുന്നത്. പനയമ്പാടം വളവിൽ അപകടങ്ങൾ പതിവായപ്പോൾ റോഡിന് വീതി കൂട്ടി. പക്ഷേ റോഡിന്റെ അശാസ്ത്രീയമായ ചരിവ് കാരണം അപകടങ്ങൾ കുറഞ്ഞില്ല. ഇതിനെപ്പറ്റി നാട്ടുകാർ പലകുറി പരാതിപ്പെട്ടിരുന്നു. പരിഹാരമുണ്ടായില്ല. ആ അശ്രദ്ധയുടെ വിലയാണ് നാല് ജീവൻ നഷ്ടപ്പെട്ടപ്പോൾ റോഡരികിലെ പാർക്കിംഗ് ഒഴിവാക്കുന്നതിനെപ്പറ്റിയും ഡിവൈഡർ സ്ഥാപിക്കുന്നതിനെപ്പറ്റിയും ഡ്രൈവർമാരുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുന്നതിനെപ്പറ്റിയും മന്ത്രി സംസാരിക്കുന്നു. റോഡിന്റെ ന്യൂനത പരിഹരിക്കാൻ വഴി കണ്ടെത്തുമത്രേ. മൂന്ന് വർഷം മുമ്പ് എം എൽ എ സമർപ്പിച്ച പരിഹാര നിർദ്ദേശങ്ങൾ എന്തുകൊണ്ട് നടപ്പായില്ല എന്ന് പരിശോധിക്കുമത്രേ. ഡ്രൈവർമാരുടെ നിയമലംഘനങ്ങൾ, ജനങ്ങളുടെ അശ്രദ്ധ, അധികൃതരുടെ അനാസ്ഥ തുടങ്ങി അപകട സാധ്യത തുറന്നിടുന്ന എല്ലാ സാഹചര്യങ്ങളും നമ്മുടെ സംസ്ഥാനത്ത് നിലനിൽക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നാൽപ്പത്തി എട്ടായിരത്തി തൊണ്ണൂറ്റിയൊന്ന് റോഡ് അപകടങ്ങളാണ് കേരളത്തിൽ രേഖപ്പെടുത്തപ്പെട്ടത്. അവയിൽ മൂവായിരത്തി എണ്ണൂറ്റി എൺപത്തി നാല് പേർ മരിച്ചു. ഈ വർഷം സെപ്റ്റംബർ വരെ മുപ്പത്തി ആറായിരത്തി അഞ്ഞൂറ്റി അറുപത്തൊന്ന് റോഡപകടങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. മരിച്ചത് രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് പേർ. ബാക്കിയുള്ള മൂന്ന് മാസത്തെ കഥകളാണ് ഇപ്പോൾ നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇക്കൂട്ടത്തിൽ പാലക്കാട്ടേതുപോലുള്ള ദാരുണമായ സംഭവങ്ങളുമുണ്ട്. തൃശൂർ നാട്ടികയിൽ ദേശീയപാത ബൈപ്പാസിന്റെ ഓരത്ത് വണ്ടികൾക്ക് പ്രവേശനമില്ലാത്തിടത്ത് ഉറങ്ങിക്കിടന്ന നാടോടികളിലേക്ക് ലോറി പാഞ്ഞു കയറി രണ്ട് കുട്ടികളടക്കം അഞ്ചു പേർ മരിച്ച ദുരന്തം നടന്നിട്ട് മൂന്നാഴ്ചയാകുന്നു. വണ്ടി ഓടിച്ച ക്ലീനറും വണ്ടിയുടെ ഡ്രൈവറും മദ്യപിച്ചിരുന്നു എന്നാണ് റിപ്പോർട്ട്. ആലപ്പുഴ കളർക്കോട്ട് മെഡിക്കൽ വിദ്യാർത്ഥികൾ സഞ്ചരിച്ച കാർ അപകടത്തിൽപ്പെട്ട് അഞ്ചു പേർ സംഭവ സ്ഥലത്തും ഒരാൾ പിന്നീട് മരിച്ചു. വാഹനത്തിൽ അധികം ആളുകൾ ഉണ്ടായിരുന്നതും അമിതവേഗവും പരിചയക്കുറവുമടക്കം ഒരുപാട് കാരണങ്ങൾ അപകടത്തിന് പിന്നിലുണ്ട് എങ്കിലും ഒഴിവാക്കാമായിരുന്നത് എന്ന തലക്കെട്ടിൽ ഉൾപ്പെടുത്താവുന്നതാണ് എല്ലാം. ഡ്രൈവർമാരുടെ ലൈസൻസ് റദ്ദാക്കൽ, കേസും ശിക്ഷയും പിഴ ഈടാക്കൽ തുടങ്ങിയവയിൽ മാത്രം കേന്ദ്രീകരിച്ചുള്ളതാണോ നമ്മുടെ പരിഹാര നടപടികളെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലാണ് ഓരോ ദുരന്തത്തിന് ശേഷവും അധികൃതർ പ്രവർത്തിക്കുന്നത്. അടിസ്ഥാന നിയമങ്ങൾ അറിഞ്ഞിട്ട് പോലും അവ അനുനിമിഷം ലംഘിക്കപ്പെടുന്ന റോഡുകളിൽ ബോധവൽക്കരണവും മുന്നറിയിപ്പുകളും പരിശോധനകളും ധാരാളം ആവശ്യമാണ്. അര കിലോമീറ്റർ ദൂരത്തിൽ അഞ്ച് മിനിറ്റിനകം ഡസൻ കണക്കിന് നിയമലംഘനങ്ങൾ കേരളത്തിലെ റോഡുകളിൽ നടക്കുന്നുണ്ട്. വളവുകളിലും കവലകളിലും കയറ്റിറക്കങ്ങളിലുമൊക്കെ അപകടം ക്ഷണിച്ചു വരുത്തുന്ന ഓട്ടത്തിലാണ് അധികം പേരും. രാത്രികാലങ്ങളിൽ എതിരെ വരുന്നവർക്ക് ഹെഡ്ലൈറ്റ് താഴ്ത്തി കൊടുക്കാത്ത ഡ്രൈവർമാരും കാൽനടക്കാരെ പരിഗണിക്കാത്ത വണ്ടികളും റോഡ് നിയമങ്ങൾ ശ്രദ്ധിക്കാത്ത കാൽനടക്കാരുമൊക്കെ ഈ വലിയ നിയമരഹിത സാമ്രാജ്യത്തിന്റെ ഭാഗങ്ങളാണ്. നിയമലംഘനത്തെ നിരുത്സാഹപ്പെടുത്താൻ അധികൃതർക്കുമില്ല താല്പര്യം. മദ്യപിച്ച് അമിത വേഗത്തിൽ കാറോടിച്ച് പത്രപ്രവർത്തകനെ കൊന്ന ഉദ്യോഗസ്ഥന്റെ ലഹരി പരിശോധന സൗകര്യപൂർവ്വം വൈകിപ്പിച്ചതും ദേശീയപാതയോരങ്ങളിൽ മദ്യശാലകൾ അരുത് എന്ന സുപ്രീം കോടതി വിധി മറികടക്കാൻ മുനിസിപ്പാലിറ്റിയിലെ റോഡിന് ഇളവ് എന്ന കൗശലം പ്രയോഗിച്ചതും നിയമപാലനത്തെ പ്രോത്സാഹിപ്പിക്കലല്ലോ. പറഞ്ഞു വരുന്നത്, റോഡ് നിർമ്മാണത്തിലെ അപാകതകൾ തീർത്തും റോഡ് നിയമങ്ങൾ കർശനമായി നടപ്പാക്കിയും അപകടങ്ങൾ വരാതെ നോക്കാനാണ് ശ്രദ്ധിക്കേണ്ടത് എന്നാണ്. നടന്ന ശേഷമുള്ള കാട്ടിക്കൂട്ടലുകൾ പ്രഹസനമേ ആകൂ.